നമസ്കാരം. ചാനലിൽ ഇന്റർവെൽ എന്ന ഈ പ്രോഗ്രാം നമ്മൾ തുടങ്ങിയത് ഇന്ത്യൻ കമേർഷ്യൽ സിനിമയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഇന്ത്യൻ മെയിൻ സ്ട്രീം സിനിമയുടെ പര്യായപദം തന്നെയായ ഷോലയിൽ നിന്നാണ്. രണ്ടാമത്തെ ഈ വീഡിയോയിൽ നമുക്ക് മലയാള സിനിമയിലേക്ക് വരാം. ഒരു പുതിയ സിനിമ തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ പേര് പറയുന്നതിന് മുമ്പ് ഞാനൊന്ന് ചോദിക്കട്ടെ, പഴയ ഒരു മലയാള സിനിമയിൽ ഷീലയ്ക്ക് ദേഷ്യം വന്ന് പ്രേംനസീറിനെ എടുത്തിട്ട് ചവിട്ടിയാൽ എങ്ങനെ ഇരിക്കും? നടി അംബികയ്ക്ക്, പഴയ അംബിക, സത്യനെ കുനിച്ചു നിർത്തി ഇടിക്കാൻ പറ്റുമോ? മധുവിനെ ശാരദ, സോമനെ വിധുബാല, സുകുമാരനെ ജലജ, മമ്മൂട്ടിയെ ശോഭന, മോഹൻലാലിനെ രേവതി ഇടിച്ച് പിഴിഞ്ഞ് പഞ്ചറാക്കിയാൽ എങ്ങനെ ഇരിക്കും? ആളുകൾ തിയേറ്റർ തീവയ്ക്കില്ലേ? അങ്ങനെ ആലോചിക്കാനേ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഇതാ ഒരു മലയാള സിനിമ അങ്ങനെ ആലോചിക്കുക മാത്രമല്ല, നമുക്കത് കാണിച്ചു തരികയും ചെയ്യുന്നു. നായിക നായിക നായകനെ കരാട്ടെ സ്റ്റൈലിൽ എടുത്തിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുക്കുകയാണ്. ഇനി അത് വലിച്ച് കുടിച്ചാൽ മതി മതി വേറെ നിവൃത്തിയില്ല. അത്ര പുരുഷാധിപത്യവും പുരുഷ ഗർവും പുരുഷ ഫാസിസവുമാണ് അയാൾ ഭാര്യയോട് കാണിക്കുന്നത്. ഇവിടെ എത്ര സ്ത്രീപക്ഷ സിനിമകൾ വന്നു, അവയ്ക്കൊന്നും സാധിക്കാത്ത വിധം കുടുംബത്തിനകത്ത് മീശ വിരിച്ച് കണ്ണുരട്ടി നിൽക്കുന്ന കുടുംബനാഥൻ എന്ന ആ റാസ്കലിനെ കുടുംബിനി അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ വീട്ടമ്മ എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന് ഈ സിനിമ നമുക്ക് പറഞ്ഞു തരുന്നു. വേറൊന്നുമല്ല, സുന്ദരമായ ഇടി, മനോഹരമായ ചവിട്ട്, മതാലസമായ പൂഴിക്കടകൻ അഥവാ ബ്ലാക്ക് ബെൽറ്റ് അല്ലെങ്കിൽ റെഡ് ബെൽറ്റ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ചെകിട്ടത്തടിക്കുന്ന മറ്റവനെ സഹിച്ച് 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 ക്ഷമയുടെ നെല്ലിപ്പലകയിലും ആത്മഹത്യാ മുനമ്പിലുമെത്തിയ ആ പാവം പെൺകുട്ടി, എൻ്റെ സഹോദരി, എന്നെ അടിച്ചാൽ ഞാനും അടിക്കും എന്ന് പറയുന്ന ഡയലോഗാണ് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച അഞ്ച് ഡയലോഗുകളിലൊന്ന് എന്ന് ഞാൻ പറയും. കാരണം ആ ഡയലോഗ് നമ്മുടെ പുരുഷാധിപത്യ കുടുംബ വ്യവസ്ഥയ്ക്കകത്ത് തീ പാറുന്ന പുതിയൊരു വ്യവസ്ഥ ഉദ്ഘാടനം ചെയ്യുന്നു. സിനിമയുടെ പേര് ജയ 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 ഹേ. എന്തൊരു തകർപ്പൻ സിനിമയാണിത് ഹേ. വിപിൻ ദാസ് എന്ന ചെറുപ്പക്കാരൻ സംവിധാനം ചെയ്ത, സംവിധായകൻ കൂടിയായ ബേസിൽ ജോസ് നായകനായി നായകനും ഹൃദയം ഫെയിം ദർശന നായികയുമായി അഭിനയിച്ച ഈ സിനിമ എന്നെ രണ്ട് തവണ ഞെട്ടിച്ചു. ഒന്ന്, തിരക്കഥയിലൊക്കെ ഒരു പിടി പിടിച്ചിട്ടുള്ള ഞാൻ എനിക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത ഈ സിനിമയുടെ ബ്രില്യൻസ് കണ്ടാണ് ഞെട്ടിയത്. ഇത്തരം ഞെട്ടലുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. രണ്ടാമത് ഞെട്ടിയത് കമേഴ്ഷ്യൽ സിനിമയുടെ ധാടിമോടികളൊന്നുമില്ലാതെ കുടുക്കയിലിട്ട ചില്ലറ തട്ടിക്കുടഞ്ഞിട്ട് നിർമ്മിച്ച സിനിമ പോലെ എടുത്ത ഈ സിനിമ പ്രേക്ഷകർ സൂപ്പർ ഹിറ്റാക്കി വിട്ടു എന്നർത്ഥം. ഇവിടെയാണ് ഞാൻ രണ്ടാമത് ഞെട്ടിയത്. കൂട്ടത്തിൽ പറയട്ടെ, ഇന്നലത്തെ മലയാള സിനിമയിൽ ഭാര്യ ഭർത്താവിനെ തല്ലാതിരുന്നിട്ടൊന്നുമില്ല. പഴയൊരു സിനിമ ഓർക്കുകയാണ്, ശീർഷകം മറന്നുപോയി. ഭർത്താവ് അടൂർ ഭാസി, ഭാര്യ സുകുമാരി. സുകുമാരി എന്തോ പോക്കണം കേട്ട് കാണിച്ച് ദേഷ്യം പിടിച്ച അടൂർ ഭാസി കേറടിയകത്തുനിന്ന് അലറുകയാണ്. മുറിക്കകത്ത് കയറി വാതിലങ്ങടയുന്നു. പിന്നെ നമ്മൾ കേൾക്കുന്ന ഘോരമർദ്ദനത്തിൻ്റെയും ആക്രോശത്തിൻ്റെയും കരച്ചിലിൻ്റെയും ഒച്ചകളാണ്. ഓ, ആ പാവം സ്ത്രീയെ എടുത്തിട്ട് ചതയ്ക്കുകയാണല്ലോ ദൈവമേ എന്ന് നമ്മൾ ആലോചിച്ചു പോകും. പിന്നെ കുറച്ച് നേരത്തേക്ക് നിശബ്ദത. വാതിലങ്ങ് തുറക്കും. പുറത്തേക്ക് വന്ന് വീഴുന്നത് സാക്ഷാൽ അടൂർ ഭാസിയാണ്. ശരീരം മുഴുവൻ അടിയുടെ പാട്, ഷർട്ടൊന്നുമില്ല, വലിച്ചു കീറി ദൂരെ കളഞ്ഞിരിക്കുന്നു. വരയൻ അണ്ടർവെയറിൽ നിൽക്കുകയാണ്. അടൂർ ഭാസിയുടെ പിന്നിലായിട്ട് നെറ്റിയിലെ വിയർപ്പ് വടിച്ച് കളഞ്ഞുകൊണ്ട് സുകുമാരി. അപ്പോൾ മനസ്സിലായല്ലോ ആരാ ആരെയാണ് തല്ലിയതെന്ന്. പക്ഷേ ഇത് കോമഡി സീനാണ്. നായിക നായകനെ തല്ലുന്ന സിറ്റുവേഷനൊന്നും വന്നില്ല. ഇതിൽ അണ്ണൻ എന്നൊരു കഥാപാത്രമുണ്ട്. നടൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അണ്ണനോട് പറയുകയാണ്, ആ നടനോട് പറയുകയാണ്, അണ്ണോ വീശി ആളുകളെ ഉപദേശിച്ച് ഉപദേശിച്ച് കുഴിയിൽ ചാടിക്കുന്ന ഇതുപോലൊരു അണ്ണൻ ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാവില്ല. ഞാൻ ജൂറിയിലുണ്ടെങ്കിൽ ഉറപ്പായും അണ്ണന് ഒരു ഭരത് അവാർഡിന് വേണ്ടി ഞാൻ നന്നായിട്ട് പിടിക്കും. പിടിച്ച് പിടിച്ച് ഞാൻ എന്തായാലും അതൊരു കരയിലെത്തിക്കുമെന്ന് ഉറപ്പാണ്. കൊല്ലത്ത് നടക്കുന്നതായി കമ്മിറ്റ് ചെയ്തുകൊണ്ടാണ് കഥ പറയുന്നത്. നോക്കൂ, നമ്മുടെ സിനിമയിൽ പുതിയ പുതിയ സ്ഥല വ്യക്തിത്വങ്ങൾ വരുന്നു. ഷൂട്ടിങ്ങിനായി നമ്മുടെ സിനിമാക്കാർ ഷൊർണൂരിലേക്ക് കൂട്ടയോട്ടം നടത്തുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഒറ്റപ്പാലം സിനിമകളുടെ കഥ കഴിഞ്ഞു. നാട്ടിലെ ജന്മിമാരെല്ലാം വരിക്കാശ്ശേരി മനയിൽ താമസിക്കുന്ന കാലം പോയി. അല്ലെങ്കിൽ തന്നെ പുതിയ കാലത്ത് എന്ത് ജന്മി, എന്ത് കുടിയാൻ. കാലം നിത്യനൂതനമായി കഴിഞ്ഞു മക്കളെ. മലയാള സിനിമയും നമ്മുടെ വള്ളുവനാടൻ സിനിമാക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം, അവർക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധം മാറിക്കഴിഞ്ഞു. ഈയിടെ ഇറങ്ങിയ മാ മാളികപ്പുറം എന്ന സിനിമ പത്തനംതിട്ടക്കാരുടെ സിനിമയാണ്. അതുപോലെ ഹോസ്ദുർഗ്, കണ്ണൂർ, ഇടുക്കി, ഫോർട്ട് കൊച്ചി എന്നീ സ്ഥലങ്ങളുടെ സ്ഥല പശ്ചാത്തലങ്ങൾ അവിടുത്തെ ജീവിത വിശദാംശങ്ങളോടെ തന്നെ വരികയാണ്. ഭാരതപ്പുഴ നീണാൽ വാഴട്ടെ, പക്ഷേ ഭാരതപ്പുഴ എന്ന നിള ഇനി നമ്മുടെ സിനിമയിൽ അധിക അധികം ഒഴുകുമെന്ന് തോന്നുന്നില്ല. മലയാള സിനിമ ഈ പുഴയും കടന്ന് പോയി കഴിഞ്ഞു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഞാൻ എഡിറ്റ് ചെയ്തിരുന്ന കൗമുദി ആഴ്ചപ്പതിപ്പിൽ ഈ പുഴയും കടന്ന് എന്ന ശീർഷകത്തിൽ ഞാൻ എഴുതിയ ഒരു ലേഖനം ഓർക്കുകയാണ്. മലയാള സിനിമ ഭാരതപ്പുഴയെ കടന്ന് പോകാൻ സമയം വൈകി എന്നാണ് ഞാനതിൽ എഴുതിയിരുന്നത്. ഭാരതപ്പുഴയെ നമസ്കരിച്ചുകൊണ്ട് തന്നെ ഞാൻ എഴുതുന്നു, ഭാരതപ്പുഴയെ കൊണ്ട് മലയാള സിനിമയ്ക്ക് മതിയായി എന്ന്. കാരണം അത്രയധികം ഭാരതപ്പുഴ സിനിമകൾ മലയാള സിനിമയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. മലയാള സിനിമ സൃഷ്ടിച്ച ഏറ്റവും വലിയ ക്ലീഷകളിൽ ഒന്നായി. ഈ ക്ലീഷ എന്ന് പറഞ്ഞാൽ നമ്മൾ കലാസൃഷ്ടിയിൽ കലാസൃഷ്ടികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വിരസമാവുന്ന ഘടകത്തെയാണ് ക്ലീഷ എന്ന് പറയുന്നത്. അപ്പോൾ അത്ര അങ്ങനെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ക്ലീഷകളിലൊന്നായി ഭാരതപ്പുഴ മാറിയ ഒരു സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആ ലേഖനം എഴുതിയത്. പക്ഷേ ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് ഏതാണ്ട് പൂർണ്ണമായും എന്ന് തന്നെ പറയാം മലയാള സിനിമ ഈ പുഴയും കടന്ന് പോയി കഴിഞ്ഞു. മലയാള സിനിമയുടെ ചരിത്രം മൊത്തത്തിൽ സൃഷ്ടിച്ച ക്ലീഷകളിലെ ഏറ്റവും വലിയ അഞ്ച് ക്ലീഷകളുടെ പേര് പറഞ്ഞാൽ, ഒന്ന് ഭാരതപ്പുഴയാണ്, രണ്ട് വരിക്കാശ്ശേരി മന അഥവാ അതുപോലുള്ള പ്രൗഢിയുള്ള ഒരു ഫ്യൂഡൽ തറവാട്, മൂന്ന് എന്നോ ചത്ത് മണ്ണടിഞ്ഞ മാടമ്പി എന്ന കഥാപാത്രം നായകനായോ വില്ലനായോ, നാല് സർവം സഹയായ ഭാര്യ, അഞ്ച് എന്താ ഈ കേൾക്കണേ ശിവ ശിവ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന വള്ളുവനാടൻ സംസാര ഭാഷ. ഈ അഞ്ചിൻ്റെയും കഥ മലയാള സിനിമയിൽ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഭാരതപ്പുഴ അകലെ എവിടെയോ ആണ്. വരിക്കാശ്ശേരി മനയുടെ ആപ്പീസ് പൂട്ടി. മാടമ്പി തൻ്റെ ശവകുടീരത്തിലേക്ക് മടങ്ങിപ്പോയി കഴിഞ്ഞു. സർവം സഹായ ഭാര്യയുടെ സ്ഥാനത്ത് എന്നെ അടിച്ചാൽ ഞാനും അടിക്കും എന്ന് പറയുന്ന ഭാര്യ വന്നു കഴിഞ്ഞു. ഭാഷയുടെ കാര്യത്തിലാണെങ്കിൽ മലയാള കേരളക്കരയിലെ എല്ലാ പ്രദേശങ്ങളിലെയും ഭാഷകൾ മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മായ്ച്ചു കളയുന്ന കാലമേ നിനക്ക് വന്ദനം എന്നല്ലാതെ എന്ത് പറയാം.
ഐസ്ക്രീം വരികയാണ്. മലയാള സിനിമയിൽ ഭാരതപ്പുഴ ആദ്യമായി കഥാപാത്രമാകുന്ന സിനിമ ഏതാണെന്നറിയാമോ? എം ടി വിൻസെൻ്റ് ടീമിൻ്റെ മുറപ്പെണ്ണ് എന്ന സിനിമ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് മുറപ്പെണ്ണ് തിയേറ്ററുകളിലെത്തിയത്. അതിൽ ആണ് മലയാള സിനിമയിൽ ആദ്യമായി വള്ളുവനാടൻ ഭാഷ സംസാര ഭാഷയായി വരുന്നത്. അപ്പോൾ ഭാരതപ്പുഴ വള്ളുവനാടൻ ഭാഷയോടെ ആദ്യമായി മലയാള സിനിമയിൽ വരുന്ന സിനിമയാണ് മുറപ്പെണ്ണ്. ഈ മുറപ്പെണ്ണിൻ്റെ നിർമ്മാതാവ് എൻ്റെ നാട്ടുകാരൻ കൂടിയായ ഞാൻ പരമണ്ണൻ എന്ന് വിളിക്കുന്ന ശോഭന പരമേശ്വരൻ നായരാണ്. അദ്ദേഹം തൃശ്ശൂരിൽ ശോഭന സ്റ്റുഡിയോയായി സെറ്റിൽ ചെയ്ത ശേഷം എടുത്ത സിനിമയാണിത്. അപ്പോൾ ആദ്യം ഈ സിനിമയായി പ്രവർത്തിച്ചവർക്കെല്ലാം ഒരു ഭയമുണ്ടായിരുന്നു, ഈ വള്ളുവനാടൻ ഭാഷ കേരളം ഉട ഉടനീളം സ്വീകരിക്കുമോ, പിന്നെ ഈ പുതിയ പശ്ചാത്തലം ആളുകൾ ഉൾക്കൊള്ളുമോ, അങ്ങനെ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ പരമണ്ണൻ ഈ വള്ളുവനാടൻ ഭാഷയ്ക്ക് വേണ്ടി പിടിച്ച പിടിയാൽ നിന്നു. ഇപ്പോൾ നിർമ്മാതാവ് ശഠിക്കുകയാണെങ്കിൽ പിന്നെ അതിന് വഴങ്ങുകയല്ലാതെ വേറെ നിർവാഹമില്ലല്ലോ. എന്തായാലും പേടിച്ച് പേടിച്ചാണ് സിനിമ റിലീസ് ചെയ്തത്. പക്ഷേ സിനിമ ഹിറ്റായി, വള്ളുവനാടൻ ഹിറ്റ് ഭാഷ ഹിറ്റായി, ഭാരതപ്പുഴയും ഹിറ്റായി. മുറപ്പെണ്ണ് തീരുമ്പോൾ പുഴയുടെ ദൃശ്യത്തിന്മേൽ ഒരു നരേഷൻ വാക്യങ്ങളായി ഇങ്ങനെ തെളിയും, ഒരൊറ്റ വാക്യമായി തെളിയും. അതിതാണ്: എല്ലാത്തിനും സാക്ഷിയായി പുഴ ഒഴുകിക്കൊണ്ടേയിരുന്നു. ആ ആ നരേഷനിലാണ് വാസ്തവത്തിൽ മുറപ്പെണ്ണെന്ന സിനിമയിൽ പുഴ കഥാപാത്രമാവുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കാണുന്ന നല്ല സിനിമകളിൽ നടീനടന്മാർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളോടൊപ്പം വണ്ടി, വള്ളം, വട്ടി, തൊപ്പി തുടങ്ങിയ അചേതന വസ്തുക്കളും കഥാപാത്രങ്ങളായി വരും. ഇപ്പോൾ ഭാർഗവീ നിലയം എടുക്കുക. ഭാർഗവീ നിലയത്തിൽ ആൾതാമസമില്ലാത്തൊരു വീട് കഥാപാത്രമാണ്. ആ സിനിമയുടെ ശീർഷകം തന്നെ ആ വീടാണല്ലോ. അതുപോലെ ചെമ്മീനിലേക്ക് വരുമ്പോൾ മീൻകൊട്ട, വള്ളം, നദിയിൽ കെട്ടുവള്ളം, സി ബി ഐ ഡയറി കുറിപ്പിൽ ഡമ്മി, യവനികയിൽ നാടകവണ്ടി, പിന്നെ ഗോഡ് ഫാദറിൽ അഞ്ഞൂറാൻ്റെ വടി, ഇതെല്ലാം ആ കഥയിലെ കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ കഥയിൽ നിർണായക പങ്ക് വഹിച്ചുകൊണ്ട് കഥാപാത്രങ്ങളായി തീരുകയാണ് ചെയ്യുന്നത്. ഇനി സിനിമ കാണുമ്പോൾ അതിൽ നടിമാരും നടന്മാരുമല്ലാത്ത അചേതന വസ്തുക്കളായ എത്ര കഥാപാത്രങ്ങളുണ്ട് എന്ന് ഒന്ന് എണ്ണി നോക്കൂ, നല്ല രസമായിരിക്കും. ഓർക്കുക, ഷോലയിൽ അമിതാഭ് ബച്ചൻ ഊതുന്ന ആ മൗത്ത് ഓർഗൻ.